ശ്രീ രാഹുൽ ഈശ്വർ, ഇതിനെ എങ്ങനെയാണ് ഈ മഹാസമാധി എന്ന് പറയാൻ കഴിയുക? എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്?
ശ്രീ മഞ്ജുഷ്, രണ്ടു മൂന്ന് കാര്യങ്ങൾ ഈ വിഷയത്തിൽ നമ്മൾ ശ്രദ്ധിക്കണം. പലതരം സമാധികളുണ്ട്. സമ്പ്രജ്ഞാത സമാധിയുണ്ട്, നിർവികൽപ സമാധിയുണ്ട്, സവികൽപ സമാധിയുണ്ട്. പക്ഷെ ആ അർത്ഥത്തിലല്ല സമാധി ഇന്ന് നമ്മുടെ മലയാളത്തിൽ ഉപയോഗിക്കപ്പെടാറുള്ളത്. സമാധി എന്ന വാക്കിന് ധീ ബുദ്ധി എന്നും അല്ലെങ്കിൽ പതഞ്ജലി യോഗസൂത്രങ്ങളിലൊക്കെ കോൺഷ്യസ്നെസിന്റെ ഫൈനൽ സ്റ്റേജ് എന്നൊക്കെ അർത്ഥത്തിലാണ് പലപ്പോഴും ഇത് പറയുന്നത്. സൂപ്പർ കോൺഷ്യസ്നെസ് എന്നൊക്കെയാണ് സാധാരണ രീതിയിൽ അതിനെ ഡിഫൈൻ ചെയ്യുന്നത്. പക്ഷെ നമ്മുടെ നാട്ടിൽ ഉപയോഗിക്കുന്ന സമാധിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ മരിക്കാൻ പോകുന്ന ഒരു വ്യക്തി യോഗിയോ സിദ്ധനോ ആകുമ്പോൾ അദ്ദേഹത്തിന്റെ പ്രാണനും ജീവനും ആത്മാവും പരബ്രഹ്മത്തിൽ ലയിക്കുന്ന ഒരു അവസ്ഥയാണ് പറയുന്നത്. ഞാനൊരു സാധാരണ വിശ്വാസിയാണ്. ഞാൻ ശ്രീനാരായണ ഗുരുദേവൻ സമാധിയായെന്നും ചട്ടമ്പിസ്വാമി സമാധിയായി ഒക്കെ വിശ്വസിക്കുന്ന സാധാരണക്കാരൊരു വ്യക്തിയാണ്. ഞാനടക്കമുള്ള വിശ്വാസികളെ സാധാരണക്കാരെ വേദനിക്കാത്ത വിഷമിപ്പിക്കാത്ത സമീപനം ഉണ്ടാകണം. നമ്മൾ ഹൈലൈറ്റ് ചെയ്യേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ആ മകൻ ആദ്യ ദിവസങ്ങളിലെ വേദനയിൽപ്പെട്ട് ചില കാര്യങ്ങൾ പറഞ്ഞു കാണാം. ഇന്ന് മുസ്ലിം സമൂഹത്തോടും പൊതുസമൂഹത്തോടും ആ മകൻ മാപ്പ് പറഞ്ഞില്ലേ? അതവരുടെ മനസ്സിന്റെ വിശാലതയല്ലേ? ആദ്യ ദിവസങ്ങളിൽ മുസ്ലിം തീവ്രവാദി എന്ന വാക്ക് ഉപയോഗിച്ച് അദ്ദേഹം അരുതാത്തൊരു പരാമർശം നടത്തി. 100% തെറ്റാണ്, ഒരു സംശയവുമില്ല. എന്നാൽ അദ്ദേഹം ഇന്ന് അതിനടക്കം മാപ്പ് പറഞ്ഞ് വളരെ പോസിറ്റീവായി വരുന്നത് യഥാർത്ഥത്തിൽ വൈകുണ്ഠസ്വാമിയുടെ അനുഗ്രഹമാണ്. അതായത് വൈകുണ്ഠസ്വാമി ധർമ്മ പ്രചാര സഭയുടെ ശ്രീ വിഷ്ണുപുരം ചന്ദ്രശേഖരൻജി അടക്കമുള്ള ഒരുപാട് ഹൈന്ദവ നേതാക്കൾ, ഹിന്ദു ഐക്യവേദിയുടെ നേതാക്കളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അവരെല്ലാം പോസിറ്റിവിറ്റിയുടെ വഴിയിലേക്കല്ലേ ഇവരെ നയിച്ചത്. ആദ്യ ദിവസത്തിൽ നമ്മുടെ അച്ഛൻ മരിക്കുമ്പോഴും കുടുംബത്തിൽ ഒരാൾ മരിക്കുമ്പോഴും അവർക്ക് അതിവൈകാരികത വന്നു കാണും. അവർക്ക് ഒന്ന് രണ്ട് അവിടെ നിന്ന് ഇവിടെ നിന്ന് സ്റ്റോറി കേട്ട് കാണും. നന്മയിലാണ് സമാധി മഹാസമാധി ആകുന്നത്. ഇന്ന് ഞാൻ മറ്റൊരു ചാനലിൽ ശ്രീ വിഷ്ണുപുരം ചന്ദ്രശേഖരനോടൊപ്പം ഇരിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞു, ഇന്ന് എല്ലാ സമുദായങ്ങളും വന്നു, ഹിന്ദുവും ക്രിസ്ത്യാനിയും മുസ്ലിമും എല്ലാം വന്നു. ഗോപൻ സ്വാമിയുടെ സമാധിക്ക് അവിടെ ഒരു പ്രണാമവും ആദരവും ഓരോരുത്തരുടെ വിശ്വാസപ്രകാരം അവരർപ്പിച്ചു. അത്ര പോസിറ്റീവായി പോകുമ്പോൾ അതിന്റെ നന്മയൊന്നും കാണാതെ ഏതെങ്കിലും രീതിയിലുള്ള തിന്മ മാത്രം കാണുന്നത് നമ്മുടെ കണ്ണിന്റെ പ്രശ്നമല്ലേ? ഒരു വരി കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. യഥാർത്ഥത്തിൽ നമ്മൾ നോക്കേണ്ടത് എന്താ? ഇനിയും ഫോറൻസിക് റിപ്പോർട്ടും ടോക്സിക്കോളജിയോ ഫോറൻസിക് റിപ്പോർട്ടൊക്കെ വരാനുണ്ട്. അതിൽ ഫൗൾ പ്ലേ ഉണ്ടാവില്ലെന്നുള്ളതാണ് എന്റെ വിശ്വാസം. അതിൽ ഫൗൾ പ്ലേ കൂടി ഇല്ലെങ്കിൽ നമ്മളടക്കമുള്ള മാധ്യമ കമന്റേറ്റേഴ്സും മാധ്യമങ്ങളും ആ ഗോപൻ സ്വാമിയുടെ കുടുംബത്തോട് ഒരു ഖേദപ്രകടനം നടത്തണം. കാര്യം അവൻ നമ്മൾ എന്താ ഇത്രയും കാലം നമ്മളിൽ പലരും പറഞ്ഞുകൊണ്ടിരുന്നത് ശരിക്കും ആ മക്കൾ അച്ഛനെ കൊന്നു എന്നല്ലേ നമ്മൾ പറയുന്നത്. നമ്മൾ പറയാതെ പറഞ്ഞത് ആ മക്കൾ അച്ഛനെ കൊന്നു, അല്ലെങ്കിൽ ആ ഭാര്യ, സ്വന്തം ഭാര്യ അല്ലെങ്കിൽ അവരുടെ അമ്മ അടക്കം അച്ഛനെ കൊല്ലാൻ കൂട്ടുനിന്നു, അവർ വലിയ വലിയ ബഡായികളും കഥകളും പറയുന്നു എന്നൊക്കെയല്ലേ ഇത്രയും കാലം നേരിട്ടും അല്ലാതെയും പഞ്ചസാര വൃത്തിയും ഒക്കെ പറഞ്ഞുകൊണ്ടിരുന്നത്. ആ കുടുംബത്തിന് എത്രമാത്രം വിഷമം തോന്നിക്കാണും ആ മകൻ കാണിച്ച. അപ്പൊ ഞാനും ആ മകനും ഷാബുജിയും ഒക്കെ ഒരു മറ്റൊരു പ്രമുഖ ചാനലിലെ ചർച്ചയിലുണ്ടായിരുന്നു.
അതിപ്പോൾ ശ്രീ മഞ്ചവിളാകം ജയൻ അവിടുത്തെ ആ നാട്ടുകാരൻ കൂടിയാണ്. അദ്ദേഹം പറഞ്ഞ കാര്യം എന്തിന് രഹസ്യമാക്കി വെച്ചു എന്നുള്ളതാണ്. ആ സംശയം അവിടെ നിൽക്കുകയാണല്ലോ.
എന്താ അറിയോ, ഒരു മരണമൊക്കെ വരുമ്പോഴേ ഓരോരുത്തരും റിയാക്ട് ചെയ്യുന്ന രീതികൾ ഓരോന്നല്ലേ. നേരത്തെ അവരുടെ അച്ഛൻ അവരോട് അങ്ങനെ പറഞ്ഞു കാണും, ചിലപ്പോ അവർക്ക് അപ്പൊ അങ്ങനെ ചെയ്യാൻ തോന്നിക്കാണും. ഇതിന്റെ എല്ലാം പിന്നിലെ പ്രിമൈസ് എന്ന് പറയുന്ന ഒരു ഫൗൾ പ്ലേ ഉണ്ടെന്ന രീതിയിലല്ലേ ആ മകന്. ഞങ്ങൾ ഇരുന്നൊരു ചാനലിൽ, ഞാൻ ഷാബുജി വേറെ എനിക്കൊന്ന് ജോർജ് ജോസഫ് സാർ ഉണ്ടായിരുന്നു തോന്നുന്നു, ആ ചാനലിൽ ഇവരൊക്കെ ആദ്യമായി ചാനലിൽ വന്നിരിക്കുകയല്ലേ. ഒന്ന് രണ്ട് ചോദ്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോകുമ്പോ മനുഷ്യന്റെയും ബാക്കി ആൾക്കാരുടെ ഫ്രണ്ടിന് പകച്ചു പോവും, സാധാരണക്കാരല്ലേ. അപ്പൊ എന്തെങ്കിലുമൊക്കെ അവിടെ നിന്ന് ഇവിടെ നിന്ന് വരും, അല്ലെങ്കിൽ വാക്കുകൾ വീഴും, ആ വാക്കുകൾ മറ്റേ ആളുടെ വാക്കുകളുമായിട്ട് വൈരുദ്ധ്യമുണ്ട് എന്നൊക്കെ കൂട്ടി എന്തൊക്കെ കഥകൾ ഉണ്ടാക്കി. എന്തായാലും പ്രാഥമിക അനാലിസിസ് അല്ലെങ്കിൽ പ്രിലിമിനറി അനാലിസിസിൽ ശരീരത്തിൽ ക്ഷതമില്ല ശരീരത്തിൽ മുറിവുകളില്ല തുടങ്ങിയ കാര്യങ്ങളാണ് വന്നിരിക്കുന്നത്. ഇനിയും ഏതെങ്കിലും രീതിയിൽ ഉള്ളിലേക്ക് എന്തെങ്കിലും വിഷം പോയിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങൾ അറിയില്ല. ഇല്ലെന്ന വിശ്വാസത്തിലാണ് ഞങ്ങൾ എല്ലാവരും. അഥവാ ഇല്ലെങ്കിൽ നമുക്കെല്ലാം അവിടെ പോയി ഗോപൻ സ്വാമിക്ക് ഒരു ആ സമാധിക്ക് ഒരു പ്രണാമം അർപ്പിക്കാനും അവർക്കൊരു ആദരം അർപ്പിക്കാനും ഒക്കെ ഉള്ള ഒരു മഹത്വവും നന്മയും നമ്മൾ കാണിക്കണം. എല്ലാ കാര്യത്തിലും ദുരൂഹത ഉണ്ടാക്കുന്ന നമ്മുടെ ഒരു പ്രവണതയുണ്ട്. ആരുടെ ആണെങ്കിലും ബാലഭാസ്കർ മരിച്ചു, മകള് മരിച്ചു, അങ്ങനെയുള്ള ബാലഭാസ്കറിന്റെ ഭാര്യയും ആ കുട്ടിയുടെ അമ്മയായ ലക്ഷ്മിയെ നമ്മൾ വേട്ടയാടി. ലക്ഷ്മിക്ക് പിന്നിൽ മറ്റ് പല താല്പര്യങ്ങളുണ്ടെന്നൊക്കെ. അപ്പൊ ഈ ദുരൂഹത വ്യവസായം കൊണ്ട് നമുക്ക് ജീവിക്കാൻ പറ്റും. പക്ഷെ ഒരുപാട് പേരുടെ മനസ്സും ആത്മാവുമാണ് മുറിയുന്നത്. എല്ലാ കാര്യത്തിലും ദുരൂഹത ആരോപിച്ചുകൊണ്ട് അതിന്റെ എല്ലാം പിന്നിൽ അന്താരാഷ്ട്ര ഗൂഢാലോചനയാണെന്നൊക്കെ പറഞ്ഞ് ഇവിടെ മാത്രമല്ല, ഈ ദുരൂഹത നമ്മുടെ ഈ കോൺസ്പിറസി തിയറി എന്ന് പറയും. ഈ കോൺസ്പിറസി തിയറി പറഞ്ഞ് എത്രയോ പേരെ ആക്രമിച്ചിരിക്കുന്നു. അപ്പൊ ആ കോൺസ്പിറസി ഇപ്പൊ ശശി തരൂരിന്റെ ഭാര്യയെ കൊല്ലുന്ന രീതി വന്നു, ഷാറൂഖ് ഖാന്റെ പോലെ കൊന്നു, അങ്ങനെ പലതും വന്നു. അതെല്ലാം മാറ്റാനുള്ളൊരു മര്യാദ കാണിക്കണം.
മൊത്തം സാങ്കേതിക പ്രശ്നമാണല്ലോ. രാഹുൽ കേൾക്കുന്നില്ല. ശ്രീ
ആളുടെ ശവമാണ്. അപ്പൊ നമ്മള് നമ്മുടെ എന്താ പറയുക എക്സ്ട്രീം ഇത്തരം നിലപാടുകൾ ഒരിക്കലും ഒരു കുടുംബത്തിന്റെ പേരിലോ അവർക്കല്ലേ നഷ്ടം സംഭവിച്ചത്. നമുക്കെല്ലാം വെറുതെ എന്ന് വെളിയിൽ നിന്ന് പരാതി പറഞ്ഞാൽ പോരെ? പരാതി പറയുന്നതിന് ചെലവൊന്നുമില്ലല്ലോ. ഒരു നെറ്റിലോ അല്ലെങ്കിൽ വെറുതെ ഒരു പരാതി എഴുതി കൊടുക്കാൻ ആർക്കും ചെലവൊന്നുമില്ല. സമൂഹം ശരിയാണ്, സമൂഹം അറിയണം, ചിലപ്പം അതിന് സാക്ഷികൾ വേണം, അത് കണ്ട ആൾക്കാരെ വേണ്ടാന്നൊന്നുമല്ല. പക്ഷെ ഒരു വിശ്വാസത്തിന്റെ പാതയിൽ അവർക്ക് പവിത്രതയായി ജീവിക്കുന്നു. നേരത്തെ ശ്രീ ഷാബു പ്രസാദ് പറഞ്ഞതുപോലെ അവരെ ഇങ്ങനെ കടന്നാക്രമിക്കുകയും മോശമാക്കുകയും ഒക്കെ ചെയ്യുന്നതിന് എന്തെങ്കിലും നന്മയുണ്ടോ? ഒന്ന് ആലോചിച്ച് നോക്കിയാൽ നമ്മൾ പറയാതെ പറയുന്നത് മുഴുവൻ അവർ കൊലപാതകം ചെയ്തു എന്നല്ലേ? അങ്ങനെ പച്ചയ്ക്ക് പറയുന്നില്ലെങ്കിലും അവരെ വിമർശിക്കുന്നവർ പറയാതെ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളെല്ലാം ഫൗൾ പ്ലേ ഉണ്ട്. ആ കുടുംബം എന്തെങ്കിലും മോശം ചെയ്തു എന്നല്ലേ? നമ്മുടെ അച്ഛനെ കുറിച്ചും നമ്മുടെ ഭർത്താവിനെ കുറിച്ചും നമ്മുടെ കുടുംബത്തിൽ ഒരാളെ കുറിച്ചും നമ്മൾ അങ്ങനെ ചെയ്തു എന്ന് ഉണ്ടാകുമ്പോ എത്രമാത്രം വേദന ഉണ്ടാകും. അതുകൊണ്ട് പൊതുസമൂഹത്തിന് ചോദിക്കാം, സംശയമൊന്നുമില്ല. ഇപ്പൊ നേരത്തെ കോടതി പോയി, കോടതി ഒരു സമീപനം എടുത്തു, നല്ലതാണ്, ഒരു ബാലൻസിൽ കാര്യം പോയി. ഒരുപക്ഷെ ഒരു വിശ്വാസി എന്ന നിലയിൽ പറയണ കേട്ടോ, ഞാനൊരു സാധാരണ വിശ്വാസിയാണ്, വലിയ ബൗദ്ധികനൊന്നുമല്ല. ഒരുപക്ഷെ ദൈവത്തിന്റെ തീരുമാനം അതായിരിക്കാം, ഒരുപക്ഷെ പ്രകൃതിയുടെ തീരുമാനം ഈ സമാധിയല്ല, യഥാർത്ഥത്തിൽ ഗോപൻ സ്വാമിക്ക് ഒരു മഹാസമാധി വേണം എന്നുള്ളതായിരിക്കാം പ്രകൃതിയുടെയോ ദൈവത്തിന്റെയോ ഒക്കെ തീരുമാനം. ആ അർത്ഥത്തിൽ നമ്മളെല്ലാം അതാ പറഞ്ഞത്, നാളെ ഫോറൻസിക് റിപ്പോർട്ട് വരണം. അത് വരണ്ടാന്നൊന്നും പറയുന്നതിന് അർത്ഥമില്ല. ഫോറൻസിക് റിപ്പോർട്ട് വരണം, ഏതെങ്കിലും രീതിയിലുള്ള ഫൗൾ പ്ലേ ഉണ്ടോ എന്ന് നോക്കണം. ഇല്ലെന്നുള്ളതാണ് ഇപ്പൊ എല്ലാവരുടെയും അനുമാനവും വിശ്വാസവും അനാലിസിസും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മളെല്ലാം അവിടെ പോയി ഒന്ന് പ്രണമിക്കുകയെങ്കിലും വേണം. കാര്യം ഒരാളുടെ മരണത്തിൽ പോലും അദ്ദേഹത്തിന്റെ വിശ്വാസത്തെ
ഇല്ലല്ല, അങ്ങനെ അല്ലല്ല ഇത്തരം സംഭവങ്ങളിലൂടെ ഇനി അവിടെ മറ്റൊരു രീതിയിലേക്ക് ആംബിയൻസ് മാറുകയാണ്. അത് തന്നെയായിരുന്നുവല്ലോ ഈ അവിടെ ഇടപെട്ട സംഘടനകളുടെ ലക്ഷ്യവും, ഇതിനെ ഒരു എന്തോ വലിയ തീർത്ഥാടന കേന്ദ്രമാക്കി മാറ്റുക, ആ രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നത്.
മഞ്ജുഷി അങ്ങനെ പറയല്ല, മഞ്ജുഷി അങ്ങനെ അല്ല. കാര്യം എന്താ അറിയാമോ? ആ മകന്റെ ഭാഗത്ത് തെറ്റായൊരു വാക്ക് വന്നു, അദ്ദേഹം നിർവ്യാജം അതിന് ക്ഷമ പറഞ്ഞില്ലേ?
അത് നല്ലതാണോ രാഹുൽ? അത് നല്ലതാണോ രാഹുൽ?
ആ മകന്റെ ഭാഗത്തുനിന്ന് ഒരു തെറ്റായ വാക്ക് നമ്മുടെ മുസ്ലിം സമൂഹങ്ങളെ വെച്ച് വന്നു. ആ നമ്മുടെ സമൂഹത്തിലെ അനീതികൾക്കെതിരെ ഏറ്റവും ശക്തമായി പോരാടിയ ഒരു വ്യക്തിയാണ്. നമ്മുടെ നാടാർ വിഭാഗത്തിൽ നിന്നൊക്കെ ഉയർന്നു വരികയും ശരിക്കും നാടാർ വിഭാഗത്തിൽ നിന്നാണ് സാക്ഷാൽ കാമരാജ് പോലും വരുന്നത്. അപ്പം വലിയൊരു ലെഗസി ഉള്ള ഒരു സമൂഹമാണ് നമ്മുടെ VSDP അടക്കമുള്ളവർ. അവരിൽ നിന്നടക്കം പോസിറ്റീവായ ഒരു ഊർജ്ജം ഉൾക്കൊണ്ടു ഹിന്ദു പ്രസ്ഥാനങ്ങൾ വളരെ പോസിറ്റീവായി ഇടപെട്ടു. ഒരു ഹിന്ദു പ്രസ്ഥാനങ്ങളും ആരെയും അവിടെ തടയാനോ മോശപ്പെടുത്താനോ ഒന്നും വന്നില്ല. ഇവർക്ക് നമ്മുടെ ഇത് ഇവർക്ക് റിക്വസ്റ്റ് കൊടുക്കണമെന്ന് പറഞ്ഞു. അതിനുശേഷം അവർ കോടതിയിൽ പോയി, കോടതി ഒരു സമീപനം എടുത്തു. യഥാർത്ഥത്തിൽ ഗോപൻ സ്വാമിക്ക് ഒരു ആദരവ് നമ്മൾ പൊതുസമൂഹം അർപ്പിക്കേണ്ട ആവശ്യമുണ്ട്. ഗോപൻ സ്വാമി വലിയ സിദ്ധനായിരിക്കാം, യോഗിയായിരിക്കാം, എനിക്കറിയില്ല, ഞാൻ കേട്ടിട്ടില്ല. പക്ഷെ ഇന്ന് മാധ്യമങ്ങളിലൂടെയൊക്കെ ഗോപൻ സ്വാമിയെ അറിയാനും വരെ ഇടയായി. അപ്പൊ ഇതൊരു പോസിറ്റീവായി കാണണം. ആ കുടുംബം എടുത്ത പോസിറ്റീവ് നിലപാടുകളെയൊക്കെ നമ്മൾ മറക്കരുത്. ഇതെല്ലാം കഴിഞ്ഞ ഒരു പ്രശ്നവും ഇല്ലെങ്കിൽ ഈ പീപ്ലി ലൈവ് എന്ന് പറഞ്ഞ അമീർ ഖാന്റെ ഒരു സിനിമ ഉണ്ടായിരുന്നു, മാധ്യമങ്ങളെ വിമർശിച്ച്. അതേപോലെ മാധ്യമങ്ങളെല്ലാം അവിടെ ചെന്ന് എവിടെയും പോയി പ്രണമിക്കുന്നത് നല്ലതാണ്, അങ്ങനെ ഒന്ന് പോണം. ഇനി രണ്ട്, അവിടെ യാതൊരു സാമുദായിക സ്പർദ്ധയും ആരും നോക്കിയിട്ടില്ല, അവിടെ യാതൊരു മതസ്പർദ്ധയും ആരും നോക്കിയിട്ടില്ല. ഉണ്ടായ തെറ്റായ വാക്കിന് വളരെ മഹത്വത്തോടു കൂടി മകൻ മാപ്പ് പറഞ്ഞു. ആ മാപ്പ് യഥാർത്ഥത്തിൽ ഐസിംഗ് ഓൺ the കേക്കാണ്, സമാധിയെ മഹാസമാധിയാക്കുന്നതാണ്. അങ്ങനെ വളരെ പോസിറ്റീവായി പോകുന്ന ഈ കാര്യത്തെ പ്രോത്സാഹിപ്പിക്കാനും ആ നന്മയെ പ്രോത്സാഹിപ്പിക്കാനും നമുക്ക് ചെയ്യുന്നതിന് പകരം ജയൻ സാറിനെ പോലെ മുതിർന്ന ഒരാൾ എന്തെങ്കിലും തെറ്റ് കണ്ടുപിടിച്ച് കുറ്റം പറയുന്ന ഒരു ആറ്റിറ്റ്യൂഡിലേക്ക് വരരുത്. ഈ വിഷയത്തിലൊക്കെ നമുക്ക് യോജിച്ചൂടെ? ഒരു നന്മയുടെ കാര്യം പറഞ്ഞൂടെ? എല്ലാ വിഷയത്തിലും തർക്കിക്കണമെന്നുള്ളതിന് നിർബന്ധം എന്താ?
അല്ല, അവിടെ അതിൽ നാട്ടുകാർക്കുണ്ടാവുന്ന സംശയം ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. അവ എനിക്ക് തോന്നുന്നു മഞ്ചവിളാകം ജയൻ കൂടുതൽ കാര്യങ്ങളിലേക്ക് പോകാത്തത് കൊണ്ടാണ് ഇന്നവിടെ ഈ വിലാപയാത്രയെ ഒരു മഹാഘോഷമാക്കി മാറ്റുക, അതെന്നിട്ട് വീണ്ടും സമാധി ഇരുത്തുക, അങ്ങനെയൊക്കെ വരുമ്പോൾ അതിലൊരു ഈ എന്താണ് ഒരു പകരം വീട്ടലിൻ്റെ ഒരു ആംബിയൻസ് കൂടി വരികയാണ് ഇങ്ങോട്ട്.
അത് മഹാഘോഷം തന്നെയാണ്, അതിനെന്താ പ്രശ്നം?
അല്ലല്ല, അങ്ങനെ ഒരു ആംബിയൻസ് വരികയാണ്. എന്തിനാണ് അത്തരത്തിലുള്ള കാര്യങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നത് ശ്രീ രാഹുൽ ഈശ്വർ? അത് മാത്രമല്ല, ഒരു എന്താണ് അറിവില്ലാത്ത ഒരു ഫാമിലിയാണെന്ന് പറയുന്നു. അതേ കുടുംബത്തിൽ നിന്ന് തന്നെയാണ് ഈ വർഗീയ ചുവയുള്ള കാര്യങ്ങൾ വന്നതന്ന്.
ശ്രീ മഞ്ജുഷ്, ഒരു കാര്യം, എന്തുകൊണ്ടാണ് അത് ക്ഷമ പറഞ്ഞു എന്ന് അങ്ങൊന്ന് പറയാൻ മനസ്സ് കാണിക്കാത്തത്? അതൊന്നും എന്തുകൊണ്ട് ഹൈലൈറ്റ് ചെയ്യുന്നില്ല? യഥാർത്ഥത്തിൽ അവിടെ ഒരു തെറ്റ് പറ്റി, അല്ലെ ആ വ്യക്തിക്ക് ഒരു തെറ്റ് പറ്റി, ക്ഷമ പറ്റി എന്നൊക്കെ പറയാനുള്ള മഹത്വം നമ്മൾ കാണിക്കണ്ടേ? ഒരച്ഛൻ മരിച്ചിരിക്കുന്ന അവസ്ഥയിൽ മകന്റെ വായിൽ നിന്ന് തെറ്റായ വാക്കുകൾ വന്നു, സംശയമൊന്നുമില്ല. ആ മകൻ തെറ്റേറ്റു പറഞ്ഞ് മാപ്പ് പറയുകയല്ലേ? ഈ രീതിയിലുള്ള പോസിറ്റീവ് കാര്യങ്ങളെ നമുക്കൊന്ന് ഹൈലൈറ്റ് ചെയ്തൂടെ? അവിടെ നല്ല ആംബിയൻസ് വേണം, അവിടെ ആഘോഷം വേണം. എന്താ പ്രശ്നം? അവിടെ ആഘോഷം, അതായത് പോസിറ്റീവായ റെസ്പെക്റ്റും പോസിറ്റീവായ നാമജപങ്ങളും വേണം. അതിന് ആർക്കെന്താ ബുദ്ധിമുട്ട്? അത് ഈ ഹിന്ദു വിശ്വാസികളുടെയും എല്ലാ വിശ്വാസികളുടെയും റൈറ്റ് അല്ലേ? നമ്മൾ കുരുത്തോല ആഘോഷം നടത്താറില്ലേ? നമ്മുടെ മുസ്ലിം സഹോദരങ്ങൾ ആഘോഷം നടത്താറില്ലേ? എല്ലാവരുടെയും റൈറ്റാണ്. അപ്പൊ അതെല്ലാം കൂടെ ചെയ്തു കഴിഞ്ഞാൽ എന്തോ വലിയ ഗൂഢാലോചനയാണെന്നൊന്നും പറയുന്നതിന് അർത്ഥമില്ല. വളരെ പോസിറ്റീവായ കാര്യങ്ങൾ മാറി. ആ പോസിറ്റീവായ കാര്യങ്ങൾ ഗോപൻ സ്വാമിയുടെയാണ്. ഇനി ആ റിപ്പോർട്ടും കൂടെ വരണം, ഇല്ലെന്നൊന്നും പറയരുത്. ആ റിപ്പോർട്ട് വരണം, എല്ലാ ദുരൂഹതയും മാറണം, എല്ലാ സംശയവും മാറണം, പോസിറ്റീവായി വരട്ടെ, അവിടെ നമുക്ക് പോകാനും പറ്റും.
ശരി, ശ്രീ ജോർജ് ജോസഫ്, എന്തായാലും ഇനി അതിനകത്തൊരു ദുരൂഹത ഇല്ല എന്ന നിലപാടിലേക്ക് താങ്കൾ പോവുകയാണ്. ഒരു എന്തെങ്കിലും ഒരു ഈ ഫോറൻസിക് പരിശോധനയിൽ എന്തെങ്കിലും ഈ നേരത്തെ പറഞ്ഞ പോലെ ഫൗൾ പ്ലേ അതിൻ്റെ ഒരു കാര്യവും ഇല്ല എന്ന് തന്നെയാണ് അല്ലേ?
അതിനകത്ത് നമ്മൾ ഓരോന്ന് അനലൈസ് ചെയ്യുമ്പോൾ ആദ്യം അവർ അവിടെ സമാധി അടക്കി എന്ന് പറഞ്ഞപ്പം ഒരു സമാധിയുടെ എങ്ങനെയാണെന്ന് നമുക്കറിയാം. അവർ പറഞ്ഞ പോലെ അത് തുറന്നു കഴിഞ്ഞപ്പോൾ സമാധി തന്നെ ഇരിക്കുകയാണ്. അപ്പോൾ അവർ പറഞ്ഞത് 50% സത്യമാണ്. അപ്പോൾ ആ കുട്ടികൾക്ക് 7ാം ക്ലാസ് വരെ എങ്ങാണ്ട് വിദ്യാഭ്യാസമുള്ളൂ. അന്ധമായിട്ട് അവർ ഈ മതത്തിലേക്ക് മാത്രം ആ പിതാവും മക്കളും ഭാര്യയും അവരെല്ലാവരും അങ്ങനെയാണ് ജീവിക്കുന്നത്. അപ്പോൾ അത് നമ്മുടെ മാനസികാവസ്ഥ നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് അവർ ഈ ഒരു സംഭവം ഒളിച്ചു വെച്ചതല്ല, അറിവില്ലാത്തതുകൊണ്ട് പറ്റിപ്പോയതാണ്. എന്തായാലും ആ പ്രശ്നങ്ങളൊക്കെ തീർന്ന് ഹൈക്കോടതി ഇടപെട്ട് ആ പ്രശ്നമെല്ലാം ശാന്തമായിട്ട് തീർന്നു. നമ്മൾ വിചാരിച്ച പോലെ, ഞാൻ അന്നേ വിചാരിച്ച അദ്ദേഹം അങ്ങനെ ഈ ആസനത്തിലിരിക്കുന്ന ഒരു വ്യക്തിയായതുകൊണ്ട് തീർച്ചയായിട്ടും അതൊരു നാച്ചുറൽ ഡെത്ത് ആയിരിക്കും എന്നാണ് ഞാൻ കരുതി. അതുപോലെ തന്നെ പ്രാഥമികമായ വിവരങ്ങളും വന്നു. ഇനി അതിനകത്ത് സംശയിക്കാനൊന്നുമില്ല. ഇനി വിസറ അയച്ചിട്ടുണ്ട്. വിസറ അയച്ചിരിക്കുന്നത് അതിനകത്ത് അതേ എൻ്റെ ഒരു അഭിപ്രായം അനുസരിച്ച് അതിനെ ടൈം ഓഫ് ഡെത്ത് ഫിക്സ് ചെയ്യാൻ പറ്റില്ല. കാരണം വയറ്റിനകത്ത് ഫുഡ് ഐറ്റംസ് ഇല്ല. നമുക്ക് ഈ ഫോറൻസിക് ഡോക്ടർമാർ ഫുഡിൻ്റെ ഡൈജഷൻ വെച്ചിട്ടാണ് ടൈം ഓഫ് ഡെത്ത് കണ്ടുപിടിക്കുന്നത്. പക്ഷേ ഈ കേസിനകത്ത് പരാജയപ്പെടും. അതുകൊണ്ട് വിസറയ്ക്കകത്ത് അത് തന്നെയില്ല, അദ്ദേഹം ആഹാരമൊന്നും കഴിച്ചിട്ടില്ല. അത് വിഷാംശം എന്തെങ്കിലും ചേർത്ത് അവർ കൊന്നതാണെന്നുണ്ടെങ്കിൽ അതിൻ്റെതായ ലക്ഷണങ്ങൾ ശരീരത്തിൽ ഉണ്ടാകണം. അതൊന്നും കണ്ടിട്ടില്ലേ ഇല്ല. കാര്യം കളറേഷനൊക്കെ. പക്ഷേ ഇത് 5 ദിവസം 6 ദിവസം കഴിഞ്ഞപ്പോഴാണ് പോസ്റ്റ്മോർട്ടം തന്നപ്പം ഡീകമ്പോഷൻ സ്റ്റേജ് അനുസരിച്ച് നമുക്കറിയാം ഒരു റിഗർ മോർട്ടിസ് കഴിഞ്ഞു കഴിഞ്ഞാൽ വയറിൻ്റെ മുൻവശത്ത് നീല കളറാണ് വരുന്നത്. അത് നീലയും പച്ചയും ചുവപ്പും ഒക്കെ കളർ വരും. അതാണ് ആ ബോഡിയുടെ ഈ ഒരു ഡീകമ്പോസിഷൻ സ്റ്റേജിൽ ഓരോരോ അവയവത്തിന് വരുന്നത്. അപ്പോൾ അതൊക്കെ അവിടെ സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതിനല്ല, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ തന്നെയും അതിനകത്തൊരു കറക്റ്റായിട്ടൊരു ഫോറൻസിക്ക് അതിനകത്തൊന്നൊരു ഡിഡക്ഷൻ എടുക്കാൻ കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് വിസറ നോക്കട്ടെ, അതിനകത്ത് പോയിസൺ ഉണ്ടെങ്കിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ പോയിസൺ ചെന്ന് കഴിഞ്ഞാൽ ഇൻഡസ്ട്രീനകത്തും സ്റ്റൊമക്കിനകത്തും അതനുസരിച്ചുള്ള മാറ്റങ്ങൾ ഉണ്ടാകണം. അതൊന്നും ഉണ്ടായില്ല, അതൊന്നും ഡോക്ടർമാർ പറയുന്നില്ല. അതുകൊണ്ട് ഒരു എല്ലാ പോസ്റ്റ്മോർട്ടത്തിലും വിസറ നമ്മൾ കെമിക്കൽ എക്സാമിനേഷൻ അയക്കും. അതിൻ്റെ റിസൾട്ട് വരാൻ ചിലപ്പോൾ 2-3 മാസം പിടിക്കും. പക്ഷേ പ്രാഥമികമായിട്ട് അവരത് നോക്കും. വയറ്റിനകത്ത് ഏതെങ്കിലും ഫുഡ് ഐറ്റം ഉണ്ടെങ്കിൽ അത് അവർ അതിൻ്റെ കളർ മാറ്റം വന്നിട്ടുണ്ടോ, ആ ഫുഡ് ഐറ്റം വേറെ കളർ വന്ന്, അതൊക്കെ നമുക്ക് ഈ ഗ്രീഷ്മയുടെ കേസിനകത്ത് ആ പയ്യൻ്റെ ആ കീടനാശിനി കഴിച്ചപ്പം വയറിനകത്ത് കംപ്ലീറ്റ് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുപോലെയൊന്നും ഇവിടെ കണ്ടിട്ടില്ല. ഇദ്ദേഹം ആഹാരം കഴിക്കാതെ ഇരുന്ന് അദ്ദേഹം സമാധിയിലേക്ക് പോകാൻ തയ്യാറായി മാനസികമായി തയ്യാറെടുക്കുന്ന അതേപ്പറ്റിയൊക്കെ നമ്മൾ ഇനിയും പഠിക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ടാണ് ഞാൻ തുടക്കം മുതൽ അത് പറഞ്ഞു.
ശരി, ഞാൻ ചർച്ച അവസാനിപ്പിക്കുകയാണ്.
ഞാൻ വ്യത്യസ്തമായിട്ട് അന്ധവിശ്വാസിയാണെന്നൊക്കെ ചിലർ പറയുന്നുണ്ട്.
നന്ദി ചർച്ചയിൽ
ഒരു അന്ധവിശ്വാസമല്ല, അല്ല.
പങ്കെടുത്ത എല്ലാവർക്കും. എന്തായാലും ഇനി രാസപരിശോധനാ ഫലം കൂടി വരാനിരിക്കുന്നുണ്ട്.